ഇനി നടക്കാൻ പോകുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാം, അതിനുവേണ്ടിയുള്ള നമ്മുടെ സ്പെഷ്യൽ ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. അതിലെ ആദ്യത്തെ ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ലീഗൽ ടേംസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി രഞ്ജിത്സ് ഇംഗ്ലീഷിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. അതിനുമുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ നമ്മുടെ യൂട്യൂബിലൂടെ ഈ പറയുന്ന കോഴ്സിനോടൊപ്പം തന്നെ, ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിന് വേണ്ടിയുള്ള ഈ കോഴ്സിനോടൊപ്പം തന്നെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ വളരെ ഡീറ്റെയിൽഡായിട്ട് ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സസ് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുതിയ ബാച്ച് ലൈവാണ്. അപ്പോൾ അവിടെ നമുക്ക് ലൈവും റെക്കോർഡഡ് ക്ലാസ്സസും കിട്ടും. അപ്പം ഡെയിലി ലൈവ് മോക്ക് ടെസ്റ്റുകളുമുണ്ട്. ഡിസ്ക്രിപ്ഷൻ ഭാഗത്തും അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ഭാഗത്തുനിന്നും ഇംഗ്ലീഷിന് വേണ്ടി നമ്മൾ കോഴ്സ് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നോക്കുക, first word, first legal term എന്ന് പറയുന്നത് നമ്മൾ പഠിക്കാൻ പോകുന്ന ഏതാണ്? ആക്ടസ് റേസ് എന്ന് പറയുന്ന ഈ വാക്കാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്താണ്? An act which is illegal such as theft. വളരെ ഇല്ലീഗലായിട്ടുള്ള ഒരു പ്രവൃത്തി, എന്തിനെ പോലെ? തെഫ്റ്റ്, മോഷണം പോലെയുള്ള ഇല്ലീഗലായിട്ടുള്ള പ്രവൃത്തിയാണ് നമ്മൾ ആക്ടസ് റേസ് എന്ന് പറയുന്നത്. ഇത് ഏത് വേർഡാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ ഈ ടേം ഏതാണെന്ന് ചോദിച്ചാൽ, ഏത് ഭാഷയിലെ ടേം ആണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം this term is Latin. Latin ടേമാണിത്. ഏത്? ആക്ടസ് റേസ് എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ an act which is illegal such as theft. Okay, രണ്ടാമത്തെ നമുക്ക് നോക്കാം ഏഴ്സൺ. ഏഴ്സൺ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? It is a voluntary act of burning a property or setting a property on fire. നമ്മൾ സ്വയം വോളണ്ടറി ആയിട്ട് തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി നശിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും പ്രോപ്പർട്ടി എന്ത് ചെയ്യുക, തീ വെക്കുക. അപ്പോൾ തീ വെക്കുകയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും പ്രോപ്പർട്ടി അല്ലേ, പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ എന്ത് ഇങ്ങനെയുള്ള ഏതെങ്കിലും സാധനങ്ങൾ തീ വെച്ച് നശിപ്പിക്കുന്നതിനെ നമ്മൾ ഏഴ്സൺ എന്ന് പറയും. So it is a voluntary act of burning a property or setting a property on fire. Clear ആയല്ലോ? അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്ന ആഡ് ഇഡം. എന്താണ് ആഡ് ഇഡം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്? ഇൻ എഗ്രിമെന്റ് എന്നാണ്. എഗ്രിമെന്റിലുള്ളത്, അതാണ് ആഡ് ഇഡം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതും എന്താണ്? ലാറ്റിൻ ടേമാണ്. ഓക്കെ, ആഡ് ഇഡം എന്താണ്? In agreement. ഇനി അഫ്രേ.
എന്താണ് അഫ്രേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഫൈറ്റിംഗ് അൺലാഫുള്ളി, നിയമപരമല്ലാതെ ഓരോ എന്ത് ചെയ്യുക, പോരാടുന്നതിന് നമ്മൾ, അല്ലെങ്കിൽ ഫിസിക്കലി നമ്മൾ എന്തെങ്കിലും അത്തരത്തിൽ പോരാട്ടത്തിൽ ഏർപ്പെടുന്ന നമ്മൾ അഫ്രേ എന്ന് പറയുന്നു. അതൊരു ക്രിമിനൽ ഒഫൻസ് ആണ്. It is a criminal offence. Affray എന്താണ്? ഫൈറ്റിംഗ് അൺലോഫുള്ളി. ഇനി അലിബി നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓൾറെഡി. എന്താണ് അലിബി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? A claim that a person was elsewhere when a crime was committed. അതായത് ഒരു ക്രൈം നടക്കുന്ന സമയത്ത് കുറ്റം ആരോപിതനായ പറയുന്ന വ്യക്തി അയാൾ വേറെ എവിടെ ആയിരുന്നു എന്ന് ക്ലെയിം ചെയ്യുന്നതിന് നമ്മൾ അലിബി എന്ന് പറയും. If someone is accused of a crime, ആരെങ്കിലും ഈ പറയുന്ന ഒരു ക്രൈമിൽ കുറ്റക്കാരനാണെങ്കിൽ there alibi is, രണ്ട് രീതിയിൽ അവർക്ക് പറയാം. എങ്ങനെ? ഒന്നെന്ന് പറയുന്നത് evidence that the person was somewhere else when the crime was committed. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഈ ക്രൈം നടക്കുന്ന സമയത്ത് ഈ കുറ്റാരോപിതനായി പറയുന്ന വ്യക്തി വേറെ എവിടെയാണെന്ന് തെളിവ് സഹിതം ക്ലെയിം ചെയ്യുന്നു ചെയ്യുക, അല്ലെങ്കിൽ ആൻ അറ്റംപ്റ്റ്, അല്ലെങ്കിൽ ശ്രമം നടത്തുക. എന്തിന്? To prove that the person was somewhere else when the crime was committed. തെളിവ് കൊണ്ടുവരിക അല്ലെങ്കിൽ തെളിയിക്കാൻ ശ്രമിക്കുക. എന്താ ഈ പറയപ്പെടുന്ന അല്ലെങ്കിൽ കുറ്റാരോപിതനായി പറയുന്ന വ്യക്തി വേറെ ഏതോ സ്ഥലത്തായിരുന്നു ഈ ക്രൈം നടക്കുന്ന സമയത്ത് എന്ന് അവകാശപ്പെടുക. അപ്പൊ അങ്ങനെ ആ ക്ലെയിമിനെ നമ്മൾ അലിബി എന്ന് പറയുന്നു. അലിബി എന്താണ്? A claim that a person was elsewhere when a crime was committed. If someone is accused of a crime, the alibi is evidence that the person was somewhere else when the crime was committed, or an attempt to prove that the person was somewhere else when the crime was committed. All and sundry എന്ന് വെച്ചാൽ എന്താണ്? എന്താണ്? എവരിബഡി എന്നാണ്. Everybody, all and sundry, everybody. ഇനി എന്താണ് കമ്മ്യൂട്ടേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് commutation? The action of an executive officer to substitute a punishment given to a convicted person with a less severe punishment. അതായത് ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ, എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറയുമ്പോൾ പ്രസിഡന്റ് ആകാം, ഗവർണർ ആകാം, ആ പദവിയിലിരിക്കുന്ന ആൾക്കാർ അവരെന്ത് ചെയ്യുന്നു? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു.
എന്തിനെ? പണിഷ്മെന്റിനെ. അതായത് കുറ്റാരോപിതനായ ഒരു വ്യക്തിക്ക് നൽകിയ പണിഷ്മെന്റിനെ അവർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ്. എന്തായിട്ട്? With a less severe punishment. ഏത് കുറ്റമാണോ അല്ലെങ്കിൽ ഏത് ശിക്ഷയാണോ വിധിച്ചിരിക്കുന്നത് അതിനേക്കാൾ വളരെ ലെസ് സീവിയർ ആയിട്ടുള്ള, തീവ്രത കുറഞ്ഞ പണിഷ്മെൻ്റാക്കി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, മാറ്റുക, ആ ശിക്ഷ കുറയ്ക്കുക. അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തി അത് എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സിനാണ് അങ്ങനെ ചെയ്യാൻ ഉള്ള അവകാശം, അധികാരം. അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തിയാണ് നമ്മൾ കമ്മ്യൂട്ടേഷൻ എന്ന് പറയും. ഓക്കെ, കമ്മ്യൂട്ടേഷൻ എന്താണ്? The action of an executive officer to substitute a punishment given to a convicted person with a less severe punishment. അതാണ് കമ്മ്യൂട്ടേഷൻ. അണ്ടർ the constitution, നമ്മുടെ ഭരണഘടനാ പ്രകാരം the President and Governor have the power to commute sentences. ഇത്തരത്തിൽ വിധികളെ അല്ലെങ്കിൽ ശിക്ഷകളെ അതിനെയൊക്കെ കമ്മ്യൂട്ട് ചെയ്യാനുള്ള പവർ ആർക്കാണുള്ളത്? നമ്മുടെ ഭരണഘടനാ പ്രകാരം പ്രസിഡന്റിനും ഗവർണറിനുമാണ്. സോ കമ്മ്യൂട്ടേഷൻ എന്താണ്? കമ്മ്യൂട്ടേഷൻ ഇനി നമ്മൾ തെറ്റരുത്. The action of an executive officer to substitute a punishment given to a convicted person with a less severe punishment. Under the Constitution, the President and Governor have the power to commute sentences. The garnishee. എന്താണ് ഗാർണിഷി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? To take an amount from someone's wages wages or bank account through a legal process. ഒരു നിയമപരമായ പ്രക്രിയയിലൂടെ ഒരു വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ ശമ്പളത്തിൽ നിന്നോ ഒരു എമൗണ്ട് എടുക്കുക. എന്തിനു വേണ്ടി? In order to pay back money they owe. അവർ കടപ്പെട്ടിരിക്കുന്ന പൈസ തിരിച്ചടയ്ക്കുവാൻ വേണ്ടി ഇത്തരത്തിൽ ഒരു വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശമ്പളത്തിൽ നിന്നോ പൈസ എടുക്കുന്ന ആ പ്രക്രിയ, ആ നിയമപരമായ പ്രക്രിയയാണ് നമ്മൾ ഗാർണിഷി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഗാർണിഷി എന്താണ്? To take an amount from someone's wages or bank account through a legal process in order to pay back money they owe. അടുത്ത് ഇംപ്ലൈഡ് ബാർ. എന്താണ് ബാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പ്രിവെൻഷൻ എന്നർത്ഥത്തിൽ, പ്രിവെന്റ് അല്ലെങ്കിൽ പ്രിവെൻഷൻ എന്നർത്ഥം ബാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇംപ്ലൈഡ് ബാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എ ക്ലെയിം ഓർ റൈറ്റ്, ഒരവകാശമോ അല്ലെങ്കിൽ റൈറ്റോ അധികാരമോ എന്തോ ആയിക്കോട്ടെ, ബാർഡ് ബൈ, അത് പ്രിവെന്റഡ് ബൈ, തടസ്സപ്പെടുത്തുന്നു, വിലക്കുന്നു, തടഞ്ഞു വെക്കുന്നു. എന്തിലൂടെ? By necessary implication of statute, contract or general principles of law. നിയമത്തിന്റെ ജനറൽ പ്രിൻസിപ്പിൾസ് കൊണ്ടോ അല്ലെങ്കിൽ കോൺട്രാക്ട് കൊണ്ടോ സ്റ്റാറ്റ്യൂട്ടിന്റെ ഇടപെടൽ ഇംപ്ലിക്കേഷൻ കൊണ്ട്, ആവശ്യമായ ഇംപ്ലിക്കേഷൻ കൊണ്ട് ഒരു ക്ലെയിം അല്ലെങ്കിൽ റൈറ്റ് അതിനെ പ്രിവെന്റ് ചെയ്യുന്നതിനെ നമ്മൾ ഇംപ്ലൈഡ് ബാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇംപ്ലൈഡ് ബാർ എന്താണ്? A claim or right barred by necessary implication of statute, contract or general principles of law. ഇനി എന്താണ് ഇൻഡിജന്റ് പേഴ്സൺ? നിയമത്തിന്റെ മുന്നിൽ എന്താണ് ഇൻഡിജന്റ് പേഴ്സൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അല്ല, നമുക്കറിയാം ഇൻഡിജന്റ് പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? A person who is suffering എന്താണ്? Extreme poverty, suffering from extreme poverty, അങ്ങേയറ്റം ദാരിദ്ര്യം അനുഭവിക്കുന്ന വ്യക്തി നമ്മൾ ഇൻഡിജന്റ് പേഴ്സൺ എന്ന് പറയുന്നു. എന്നാൽ നിയമപ്രകാരം എന്താണ്? ആൻ ഇൻഡിവിജ്വൽ, ഒരു വ്യക്തി, who does not possess the financial means, അതിനെന്തില്ല, ഫിനാൻഷ്യലായിട്ടുള്ള മീൻസ് ഇല്ല, മാർഗങ്ങളില്ല. എന്തിനു വേണ്ടി? ടു അഫോർഡ് എന്ത്? The court fees, court fee അടയ്ക്കുവാനുള്ള, അല്ലെ, അതിനെ അഫോർഡ് ചെയ്യാനുള്ള മാർഗങ്ങളില്ലാത്ത വ്യക്തി. എന്തിനു വേണ്ടി? To be paid with the plaint in a particular suit. ഒരു പർട്ടിക്കുലർ സ്യൂട്ടിൽ പൈസ അടയ്ക്കേണ്ടി വരുന്ന കോർട്ട് ഫീസ്, അത് അടയ്ക്കുവാനുള്ള സാമ്പത്തികമായിട്ടുള്ള മാർഗമില്ലാത്ത വ്യക്തിയാണ് നമ്മളിവിടെ നിയമത്തിന്റെ മുന്നിൽ എന്തെന്ന് പറയുന്നത്? ഇൻഡിജന്റ് പേഴ്സൺ എന്ന് പറയുന്നത്. സോ ഇൻഡിജന്റ് പേഴ്സൺ എന്താണ്? An individual who does not possess the financial means to afford the court fees to be paid with the plaint in a particular suit. ഇനി എന്താണ് ലിറ്റിജന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ലിറ്റിഗന്റ് എന്ന് വെച്ചാൽ എന്താണ്? A party to a law suit in a court.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Ranjith's English makes you smart in English.
Law suit കൊണ്ട് ഉദ്ദേശിക്കുന്നത് a case before a court, ഒരു കോടതിയുടെ മുന്നാകെ ഉണ്ടാകുന്ന കേസ്, അതിനെ നമ്മൾ ലോ സ്യൂട്ട് എന്ന് പറയും. അവിടെയുള്ള ഒരു ആ അതിലെ പാർട്ടി, ഇല്ല, നമ്മൾ ലിറ്റിഗന്റ് എന്ന് പറയും. A party to a lawsuit in a the mens rea. എന്താണ് മെൻസ്രിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മെൻസ്രിയ മീൻസ് എന്താണ്? ലാറ്റിൻ ലാറ്റിൻ ഭാഷ, ലാറ്റിൻ വേർഡാണ്. ലാറ്റിൻ ലാംഗ്വേജിൽ മെൻസ്രിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗിൽറ്റി മൈൻഡ് എന്നാണ്. കുറ്റ ബോധമുള്ള മനസ്സ്, അല്ലെ കുറ്റം ചെയ്യാനുള്ള മനസ്സ്, അതാണ് ഗിൽറ്റി മൈൻഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമ്മുടെ നിയമപരമായി പറയുന്ന സമയത്ത് mens rea refers to criminal intent, crime ചെയ്യാനുള്ള ഉദ്ദേശം required in order to convict a person. അത് വ്യക്തിയെ ഒരു വ്യക്തി കുറ്റാരോപിതനാണെന്ന് സമർത്ഥിക്കുവാൻ കോടതി ആവശ്യപ്പെടുന്ന ആ വ്യക്തിയിലുള്ള ക്രിമിനൽ ഇൻറ്റന്റ്, അതിനെയാണ് മെൻസ്രിയ ഉദ്ദേശിക്കുന്നത്. And it is an essential element. ഇത് വളരെ വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള എലമെന്റ് ആണ്. എന്തിനു വേണ്ടി? That has to be proved in criminal proceedings. Criminal പ്രൊസീഡിങ്സിൽ prove ചെയ്യപ്പെടുന്നതിൽ prove ചെയ്യപ്പെടാൻ പ്രൂവ് ചെയ്യപ്പെടാൻ വേണ്ടിയുള്ള വളരെ എസെൻഷ്യൽ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു എലമെന്റ് ആണ് ഈ പറഞ്ഞ മെൻസ് റിയ അല്ലെങ്കിൽ ക്രിമിനൽ ഇൻറ്റന്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം മെൻസ് റിയ എന്താണ്? Means guilty mind in Latin. Mens rea refers to criminal intent required in order to convict a person, and it is an essential element that has to be proved in criminal proceedings. ഇനി പ്രീ എംഷൻ എന്താണ്? പ്രീ എംഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ പ്രീ എംഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ the right to buy something before other people have the right to buy it. മറ്റൊരു ആള് ഒരു കാര്യം വാങ്ങിക്കുവാൻ മുമ്പ് തന്നെ, അതിനുള്ള അവകാശം നേടുന്നതിന് മുമ്പ് തന്നെ അത് വാങ്ങിക്കാനുള്ള അവകാശം നേടിയെടുക്കുന്ന നമ്മൾ പ്രീ എംഷൻ എന്ന് പറയുന്നത്. അപ്പം എന്താണ്? The right to buy something before other people have the right to buy it, especially land or shares in a business. ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ലാൻഡോ ഷെയർസോ വാങ്ങിക്കുന്നുള്ള കാര്യമായി പറയുന്നത്. മറ്റൊരാൾ വാങ്ങിക്കാനുള്ള അവകാശം നേടുന്നതിന് മുമ്പേ ഈ അവകാശം നേടിയെടുക്കുന്നതിനെ നമ്മൾ പ്രീ എംഷൻ എന്ന് പറയുന്നത്. എന്താണ് preemption? The right to buy something before other people have the right to buy it, especially land or shares in a business. ഇനി അടുത്ത് നമുക്ക് നോക്കാം എന്താണ് റെക്യൂസൽ. എന്താണ് റെക്യൂസൽ എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? Is an action of a judge to withdraw himself from a case in which his bias to one of the parties may be called into question.
അതായത് ഒരു ജഡ്ജ്, അദ്ദേഹത്തിന്റെ മുന്നിൽ വരുന്ന കേസ്, അതിൽ വാദിയും കാണും പ്രതിയും കാണും. ഇതിലേതെങ്കിലും ഒരു വ്യക്തിയോട് തനിക്ക് ഒരു ആനുകൂല്യം ഉണ്ടെന്ന് തോന്നപ്പെടുകയോ അല്ലെങ്കിൽ സ്വയം തോന്നുകയോ ചെയ്യുന്നുവെങ്കിൽ ആ നിമിഷം തന്നെ ആ എന്താ കേസ് ജഡ്ജ് ചെയ്യുന്നതിൽ നിന്ന് എന്ത് ചെയ്യുക, വിഡ്രോ ചെയ്യാനുള്ള ആ പ്രവൃത്തിയാണ് നമ്മൾ റിക്യൂസൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം എന്താണ് recusal? It is an action of a judge to withdraw himself from a case in which his bias to one of the parties may be called into question. അടുത്ത ടോർട്ട്. എന്താണ് ടോർട്ട്? എ സിവിൽ റോങ്, ഒരു സാമൂഹ്യപരമായിട്ടുള്ള ഒരു തെറ്റാണ്. എ സിവിൽ റോങ് ആണ് ടോർട്ട്. ഇൻ which, അതിൽ an injury is caused by one person to another. ഒരു വ്യക്തിക്കൊരു ഇഞ്ചുറി ഉണ്ടാക്കുക. ആ ഇഞ്ചുറി എന്ന് പറയുമ്പോൾ ആ ഇഞ്ചുറി വേണമെങ്കിൽ എന്താവാം, ഡിഫമേഷൻ ആകാം. ആ ഇഞ്ചുറി ഫിസിക്കൽ ഇഞ്ചുറി മാത്രമല്ല, മാനക്കേട്, അപമാനം, ഇതെല്ലാം അതിൽപ്പെടും. അപ്പോൾ a civil wrong in which an injury is caused by one person to another and which may be intentional or unintentional. അത് ചിലപ്പോൾ ഇൻറ്റൻഷണൽ ആയിരിക്കാം, മനഃപൂർവ്വമായിരിക്കാം, അല്ലെങ്കിൽ അൺഇൻറ്റൻഷണൽ ആയിരിക്കാം. അങ്ങനെ അത്തരത്തിൽ ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിയുടെ മാനത്തിന് അല്ലെങ്കിൽ എന്താണ് ഫെയിമിന് കളങ്കമുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള സിവിൽ റോങ്ങിനെയാണ് നമ്മൾ ടോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ a civil wrong in which an inquiry is caused, sorry, an injury an injury is caused by one person to another and which may be intentional or unintentional. Prominent examples of torts include negligent injury, battery, deceit and defamation. ഇതൊക്കെ ഇതിൽപ്പെടും. ഇനി വേവർ. എന്താണ് വേവർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? It's a voluntary renunciation of a person's rights, claims or privilege. ഒരു വ്യക്തിയുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രിവിലേജ്, അതിൻ്റെ അതിനെയൊക്കെ എന്ത് ചെയ്യുക, സ്വയമേ അത് ത്യജിക്കുക. എനിക്കത് വേണ്ട, എനിക്ക് ആ ക്ലെയിം വേണ്ട, എനിക്ക് ആ പ്രിവിലേജ് വേണ്ട എന്ന് കോടതിയുടെ മുമ്പാകെ പറയുകയാണെങ്കിൽ അതിനെ നമ്മൾ വേവർ എന്ന് പറയും. ആ എന്താ ത്യജിക്കലിനെയാണ്, ആ ഉപേക്ഷിക്കുന്ന ആ പ്രക്രിയ നമ്മൾ വേവർ എന്ന് പറയും. അപ്പൊ വേവർ എന്താണ്? Is a voluntary renunciation of a person's rights, claims or privileges. അടുത്ത മിസ്ട്രിയൽ. എന്താണ് മിസ്ട്രിയൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? An extreme case where a trial cannot be concluded.
ഒരു ട്രയൽ, ഒരു വിചാരണ കൺക്ലൂഡ് ചെയ്യാൻ പെടാൻ പറ്റാത്ത തരത്തിലുള്ള ആ അവസ്ഥയെ നമ്മൾ മിസ്ട്രിയൽ എന്ന് പറയുന്നത്. An extreme case where a trial cannot be concluded. വിചാരണ കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നില്ല, ആ സാഹചര്യത്തെ നമുക്കെന്ന് വിളിക്കാം മിസ്ട്രിയൽ. അങ്ങനെ ഒരു കേസിനെ നമുക്ക് മിസ്ട്രിയൽ എന്ന് വിളിക്കാം. അബ്യൂട്ടൽസ് എന്താണ് അബ്യൂട്ടൽസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? The parts of the boundaries of a piece of land which touch pieces of land along. അതായത് ഒരു ഒരു പ്രോപ്പർട്ടി, ഒരു വസ്തു, ആ വസ്തുവിൻ്റെ ബൗണ്ടറീസ്, അതിൻ്റെ ഭാഗങ്ങൾ മറ്റ് അല്ല തൊട്ടടുത്ത് കിടക്കുന്ന ഭൂമിയുമായിട്ട് ആ ഭൂമിയുടെ ബൗണ്ടറിയുമായിട്ട് ടച്ച് ചെയ്യുന്ന ആ ഭാഗം, ആ ഭാഗത്തെ നമ്മൾ അബ്യൂട്ടൽസ് എന്ന് പറയുന്നു. ഓക്കെ, അബ്യൂട്ടൽസ് എന്താണ്? Abuttals are the parts of the boundaries of a piece of land which touch pieces of land alongside. അതാണ് അബ്യൂട്ടൽസ്. അടുത്ത അനുവൽ. എന്താണ് അനുവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ടു ക്യാൻസൽ എന്നർത്ഥം. ക്യാൻസൽ ചെയ്യുക എന്നാണ് അനുവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ത് ക്യാൻസൽ ചെയ്യുക? ആൻ ഇൻവാലിഡ് മാരേജ്. ആ അത് ചിലപ്പോൾ ഇൻവാലിഡ് മാരേജ് ആയിരിക്കാം, അല്ലെങ്കിൽ എ ബാങ്ക്രപ്സി ഓർഡർ ആയിരിക്കാം. ഇതിലേതെങ്കിലും ഒന്നിനെ ക്യാൻസൽ ചെയ്യുന്നതിന് നമ്മൾ അനുവൽ എന്ന് പറയുന്നു. ഈ ലാസ്റ്റ് ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്ന ലീഗൽ ടേംസിൽ ലാസ്റ്റ് നമ്മൾ ഇനി വരുന്ന ക്ലാസ്സുകളിലും നമ്മൾ ലീഗൽ ടേംസ് നോക്കും. നമ്മൾ മൊത്തത്തിൽ ഒരു ഹൺഡ്രഡ് ലീഗൽ ടേംസ് എങ്കിലും നമ്മൾ കവർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് ഈ ക്രാഷ് കോഴ്സിൽ. ഇത് നമ്മുടെ ഈ ക്രാഷ് കോഴ്സിന്റെ ഫസ്റ്റ് ക്ലാസ് ആണ്. ഇതിൽ നമ്മൾ ഇരുപതെണ്ണമാണ് നമ്മൾ നോക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ മൊത്തത്തിൽ ബാക്കി നമുക്ക് എൺപതെണ്ണം കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. ഇത്തരത്തിൽ ബാക്കി എൺപതെണ്ണം കൂടെ നമുക്ക് നോക്കാനുണ്ട്. അതൊക്കെ വരും ക്ലാസ്സുകൾ നമ്മൾ ചർച്ച ചെയ്യും. ഓക്കെ, തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ കൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ ഈ പറയുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് വേണ്ടി നമ്മൾ ഓൾറെഡി നമ്മുടെ ന്യൂ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഓൾറെഡി രണ്ട് ബാച്ചാണ് ഇപ്പോൾ നമുക്കുള്ളത്. അതിൽ ന്യൂ ബാച്ച് ജസ്റ്റ് സ്റ്റാർട്ടറാണ്. അപ്പോൾ അതിൽ ചേരാൻ വേണ്ടി താഴെ നമ്മുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ആപ്പിൻ്റെ. ഒപ്പം തന്നെ നമ്മൾ ഡിസ്ക്രിപ്റ്റീവിന് വേണ്ടി മാത്രം കോഴ്സ് നടത്തുന്നുണ്ട്. ഇതെല്ലാം ലൈവും റെക്കോർഡഡ് ക്ലാസ്സസുമാണ്. ഇതെല്ലാം ഈ പറയുന്ന ബാച്ചുകളെല്ലാം എല്ലാ ദിവസവും തിങ്കൾ മുതൽ വെള്ളി വരെ ലൈവ് മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും. അത് രണ്ട് രീതിയിൽ, അതായത് ഒബ്ജക്റ്റീവിനും ഡിസ്ക്രിപ്റ്റീവിനും ഉണ്ടാവും. ഒബ്ജക്റ്റീവിലെ നമ്മൾ എസ്സേ റൈറ്റിങ്സ് അങ്ങനെയൊക്കെയുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ പേപ്പറുകൾ നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. അപ്പോൾ അതിലൊക്കെ വളരെ വളരെ ഇമ്പ്രൂവ്ഡ് ആവുന്നുണ്ട് എന്നുള്ള ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പം നമുക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിൽ ചേരുക. ഓക്കെ, അപ്പം നമ്മൾ ലാസ്റ്റ് നോക്കാൻ, ഈ ക്ലാസ്സിൽ ലാസ്റ്റ് നോക്കാൻ പോകുന്നത് കൊഡീസിൽ എന്നുള്ള വാക്കാണ്. കൊഡീസിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? Extra pages to change a valid will which needs a minor alteration.
എക്സ്ട്രാ പേജസ് ആണ്. എന്തിനു വേണ്ടി? Change a valid will. Will നമുക്കറിയാലോ, സമ്മതപത്രം. വളരെ വാലിഡ് ആയിട്ടുള്ള വിൽ, അതിനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയുള്ള എക്സ്ട്രാ പേജസ് ആണ് അല്ലേ ഈ കോഡിസിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തിനു വേണ്ടി? എന്താണ് കാരണം? Which needs a minor alteration. ചെറിയൊരു ആൾട്രേഷൻ ആവശ്യമായി വരുന്ന വാലിഡ് will, അത് ചേഞ്ച് ചെയ്യാനുള്ള എക്സ്ട്രാ പേജസിനെ നമ്മൾ കൊഡീസിൽ എന്ന് പറയുന്നത്. The codicil must be signed and witnessed and then be attached to will. ഈ കൊഡീസിൽ എന്ന് പറയുന്നത് ഇത്രയും പേജ് എന്ത് ചെയ്യണം? അത് സൈൻ ചെയ്യപ്പെടണം, അതിനകത്തൊരു സാക്ഷ്യപത്രം ഉണ്ടാവണം, അതിന് ആ തിരുത്തുന്ന സാക്ഷി പത്രം അവിടെ നൽകണം. അപ്പോൾ തന്നെ അത് ഈ പറയുന്ന വില്ലുമായിട്ട് അറ്റാച്ച് ചെയ്യുകയും കൂടെ വേണം. കോഡിസിൽ. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ് നമ്മൾ നമ്മൾ നോക്കാൻ പോകുന്ന നൂറ് ലീഗൽ ടേംസിലെ ആദ്യത്തെ ഇരുപതെണ്ണമാണ് നമ്മൾ നോക്കിയത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇനി വരും ക്ലാസ്സുകൾ നമ്മൾ ബാക്കിയുള്ള നമ്മൾ ചർച്ച ചെയ്യും.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Ranjith's English makes you smart in English.